chingam രാശി. chingam രാശി എന്ന് പറയുന്നത് തന്നെ അഗ്നി രാശിയാണ്, അതായത് സൂര്യരാശി. സൂര്യൻ്റെതായ അനുഗ്രഹത്തോടു കൂടി ജനിക്കുന്ന നക്ഷത്രക്കാർ തന്നെയാണ് ഈ chingam രാശിയിൽപ്പെട്ടവരൊക്കെ. അപ്പോൾ അതിൻ്റെതായ ഒരു പ്രഭാവവും ഒരു അഗ്നി തത്വവുമൊക്കെ നിങ്ങൾക്ക് വളരെയധികം തന്നെ ഉണ്ടാകും. ഈ രാശിയിൽ പിറക്കുന്നത് ആണായാലും പെണ്ണായാലും ആൺരാശി എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരുടേതായ ഒരു നട്ടലിൻ്റെതായ ബലം അങ്ങനെ തന്നെയായിരിക്കും ഈ chingam അല്ലെങ്കിൽ ഈ രാശിക്കാരുടേതായ ഒരു പ്രത്യേകത. ഈ രാശിയിൽപ്പെട്ട സ്ത്രീകളൊക്കെ ആണെങ്കിൽ വളരെയധികം നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമൊക്കെ നേടാൻ പ്രാപ്തമുള്ളവരാണ്. ഒട്ടുമുക്കാൽ പേർക്കും അങ്ങനെ ഒരു യോഗമുണ്ട് എന്ന് തന്നെയാണ്. അതുപോലെ കാണാനൊക്കെ വളരെയധികം സൗന്ദര്യമുള്ളവരുമായിരിക്കും ഈ chingam രാശിയിലുള്ള. അതുപോലെ നല്ല രീതിയിൽ സ്നേഹമൊക്കെ ഉള്ളവർ തന്നെയായിരിക്കും. എന്നാലും ഒരു ചെറിയ പ്രായമൊക്കെ ആണെങ്കിൽ പ്രേമബന്ധങ്ങളിൽ ചെന്ന് പെടാത്ത chingam രാശിക്കാരൊക്കെ വളരെയധികം കുറവും തന്നെയായിരിക്കും. അതായത് ചിത്രം വരയ്ക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും ശരി, ഒരു സംഗീതത്തിൻ്റെതായ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതുപോലെ പഠനം സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും അവർക്ക് വളരെയധികം കഴിവുകളൊക്കെ ഉണ്ടായിരിക്കും. നല്ല രീതിയിൽ തന്നെ ദൈവാധീനവും ദൈവവിശ്വാസവും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതിൽ മാനുഷികമായ പരിഗണന കൂടി ഇവർ കലർത്തുമെന്നാണ്. അതായത് ഉണ്ട് എന്നും ഇല്ല എന്നും പറയുന്ന വ്യക്തികളായിരിക്കും. chingam രാശിയിലുള്ള സ്ത്രീകൾക്കൊക്കെ ഈ മാസം, അതായത് ഈ ഓഗസ്റ്റ് മാസം വളരെ നല്ല ഫലങ്ങളൊന്നും തന്നെ പറയുന്നില്ല. നല്ല രീതിയിൽ തന്നെ അവർക്ക് പഴികൾ കേൾക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ഈ മാസം എന്ന് പ്രത്യേകിച്ച് പറയാനായിട്ട് കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിന് ശേഷം പരിപൂർണമായിട്ടും ഒരു തോൽവി തന്നെ എന്നാണ് കണക്കാക്കുന്നത്. കാര്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം വരെ ഈ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ തൊഴിൽപരമായ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബപരമായ അന്തരീക്ഷങ്ങളിലെ ഒരു കലുഷിതമായ രീതിയിൽ ഇന്ന് ഉണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം കയ്യിൽ എന്തെങ്കിലുമൊക്കെ കിട്ടാത്ത ഒരു സാഹചര്യങ്ങളും അതിൻ്റെ രീതിയിൽ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നതും അതിൻ്റെ രീതിയിൽ കുടുംബത്തിനുള്ള പ്രശ്നങ്ങളും വഴക്കുകളുമൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെയും വന്നു ചേരും. പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ നല്ല രീതിയിൽ പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചൊക്കെ മുന്നിലേക്ക് പോകണമെന്നാണ് പറയേണ്ടത്. കാരണം വളരെയധികം ജാഗ്രത പുലർത്തി പോയില്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ സഹോദരങ്ങളോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റാരെങ്കിലുമോ അല്ലെങ്കിൽ പുറമേ ആരെങ്കിലുമൊക്കെ നിങ്ങളുടേതായ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, പ്രശ്നങ്ങളൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. പക്ഷേ അവരാൽ തന്നെ നിങ്ങളുടേതായ കുടുംബ ജീവിതം തകർന്നു പോകുന്ന സാഹചര്യങ്ങളും പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ കൂടിയും വളരെയധികം ശ്രദ്ധിക്കണം. ഇത് മറ്റു രീതിയിലും വന്നെത്താം. കാരണം എന്ന് വെച്ചാൽ സുഹൃത്ത് ബന്ധങ്ങൾ, അതായത് ഇൻസ്റ്റാഗ്രാമോ വാട്സപ്പ് ചാറ്റിങ്ങോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സർവീസ് വഴിയുള്ള ഏതെങ്കിലും കോണ്ടാക്റ്റുകളോ നിങ്ങൾക്ക് അറിയുന്ന വ്യക്തികൾ, നിങ്ങൾ മുഖത്ത് നോക്കി ചിരിക്കുന്ന ചില വ്യക്തികളൊക്കെ തന്നെ നിങ്ങൾ നെഗറ്റിവിറ്റി കൊണ്ടുവരികയും അത് നിങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ വളരെയധികം ഗൗനവും ശ്രദ്ധയും ഒക്കെ വേണമെന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളെ അനുകൂലിച്ച് വന്ന് നിങ്ങൾക്ക് ദോഷമുണ്ടാക്കിക്കൊണ്ട് പോകും. ഇത് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്കും ബാധകമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. നൂറ് ശതമാനം സാധാരണഗതിയിൽ ചെറിയ കുട്ടികൾക്ക് വന്നു ചേരും. അതുപോലെ മുതിർന്ന വിവാഹം കഴിഞ്ഞു പോയവർക്കും ഇത്തരം അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. വളരെയധികം ശ്രദ്ധ വേണം. അടുത്ത ഏപ്രിൽ മാസം വരെയുള്ള കാലം, ഇപ്പോൾ നടക്കുന്ന സമയം മുതൽക്ക് അടുത്ത ഏപ്രിൽ വരെ ജാഗ്രതയോടുകൂടി ജാഗ്രത തന്നെയാണ് വേണ്ടത്. അതായത് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് പണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ലഭിക്കാത്തൊരു സാഹചര്യങ്ങളൊക്കെ വരും. അപ്പോൾ ആരെങ്കിലുമൊക്കെ സഹായഹസ്തവുമായിട്ടൊക്കെ വന്നിട്ട് ആ സഹായഹസ്തത്തിന് നമ്മൾ കൊടുക്കേണ്ട വില വലുതായിരിക്കും. ഒരു എഴുപത് ശതമാനം സ്ത്രീകൾക്കാണെങ്കിൽ ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് വയസ്സിനുള്ളിൽ തന്നെ പ്രേമബന്ധങ്ങളിലൂടെ വിവാഹമൊക്കെ നടക്കുന്ന സാഹചര്യങ്ങളും വന്നു ചേരും. അപ്പോൾ വളരെ ജാഗ്രത വേണം. അങ്ങനെ ഒരു കാര്യം നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ തകർന്ന് തരിപ്പണമായി പോകുന്ന ഒരു വിവാഹം കൂടിയായി മാറും അത്. ഇരുപത്തിയഞ്ച് വയസ്സിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയ്ക്ക് വിവാഹം നടന്ന, അതായത് രണ്ടര വർഷത്തിനുള്ളിലൊക്കെ വിവാഹം നടന്നവരൊക്കെ തന്നെ വളരെയധികം ഒരല്പം നല്ല രീതിയിൽ ജീവിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ എഴുപത് ശതമാനം പ്രശ്നക്കാരാണെങ്കിൽ മുപ്പത് ശതമാനം പേർക്ക് ഇങ്ങനെയുള്ള യോഗവും ഉണ്ട്. ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വയസ്സിനുള്ളിൽ വിവാഹം കഴിയുന്നവർക്ക് ഒരല്പം നല്ല ഫലങ്ങളും ഉന്നതമായ വിദ്യാഭ്യാസപരമായ രീതിയിൽ ഉയർന്ന ജോലിയുമൊക്കെ ലഭിച്ച സാഹചര്യങ്ങളുമുണ്ട്. ഇതിവിടെ താമസിച്ചൊക്കെ വിവാഹം കഴിക്കുന്നവർക്കാണ് ഒരല്പമെങ്കിലും യോഗമൊക്കെ ലഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാം. തൊഴിൽപരമായ രീതിയിലൊക്കെ അവർക്കൊരു ഉയർച്ച ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നും കൂടി മനസ്സിലാക്കാം. അതുപോലെ ആണുങ്ങളൊക്കെ ആണെങ്കിൽ തന്നെയും ഇവർക്ക് സർക്കാർ സംബന്ധപ്പെട്ട രീതിയിലെങ്കിലും പാർട്ടി പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ഉയർന്ന രീതിയിൽ നല്ല ഡിപ്പാർട്ട്മെൻ്റൽ പരമായ രീതിയിലൊക്കെയുള്ള ഇടപെടൽ ബന്ധങ്ങൾ അങ്ങനെയൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളുമുണ്ട്. അത്തരത്തിൽ പോകണമെന്നൊരു ആഗ്രഹമൊക്കെ വരും. നല്ല ഒരു രീതിയിൽ കോൺഫിഡൻസോടുകൂടി പല കാര്യങ്ങളിലും ചെന്ന് ഇറങ്ങുന്ന പല സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരും. ഇവിടെ സ്ത്രീകളുടേതായ കാര്യമൊക്കെ നോക്കാനാണെങ്കിൽ വിവാഹം കഴിഞ്ഞാൽ വളരെയധികം വേഗത്തിൽ തന്നെ ഇവർക്ക് കുട്ടികളൊക്കെ ജനിക്കുന്ന ഒരു സാഹചര്യം. അതായത് വിവാഹം കഴിഞ്ഞ അടുത്ത വർഷം തന്നെ പലർക്കും തന്നെ കുട്ടികൾ ജനിച്ച് അതിൻ്റേതായ രീതിയിൽ അവരെ വളർത്തി പാടുപെട്ട് വളർത്തിയൊക്കെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഒരു പരിധി വരെ നല്ല രീതിക്ക് ഒരു ഒരു അഞ്ചാറ് വർഷമൊക്കെ നല്ല നല്ല രീതിയിൽ പോവുകയും പിന്നീട് ഇവർ കുടുംബത്തിൻ്റെതായ ചുമതലകളിലേക്ക് വരികയും അതുമൂലം തന്നെ അവർക്ക് വളരെയധികം കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളും വന്നു ചേരും. ഈ കുട്ടികളൊക്കെ വളർന്ന് വലുതായി വരുമ്പോൾ ഇവർക്ക് യാതൊരുവിധ ഉപകാരവും ഇല്ലാത്ത രീതിയിൽ മാറിപ്പോകുന്ന ഒരു സാഹചര്യവും വരും. അതുമൂലം തന്നെ ഇവർക്ക് ഇത്രത്തോളം ഞാൻ കഷ്ടപ്പെട്ട് പാടുപെട്ടൊക്കെ വളർത്തിയിട്ടും ഒരു ഉപകാരവുമില്ലാതെ കുറ്റപ്പെടുത്തലുകൾ മാത്രമല്ലേ ഉള്ളൂ എന്നൊരു ചിന്താഗതിയും ഇവർക്ക് പ്രാപ്തമാക്കും. ഒരു നാൽപ്പത് നാൽപ്പത്തി അഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഇവരുടെ ഈ സ്ത്രീകൾക്ക് അവരുടേതായ കുടുംബത്തിൽ ഭർത്താവോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെതായ വീട്ടുകാരോ മറ്റുള്ളവരോ ഒക്കെ തന്നെ എന്തെങ്കിലും രീതിയിൽ വിളിച്ചപേക്ഷകളൊക്കെ നടത്തി അല്ലെങ്കിൽ പ്രാഗി തള്ളുന്ന ചില സാഹചര്യങ്ങളൊക്കെ വരും. നശിച്ചു പോകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാരണം കൊണ്ടെന്ന് വെച്ചാൽ അവരുടേതായ ഒരു പ്രവർത്തനങ്ങളുടേതായ മികവ് കൊണ്ടോ അല്ലെങ്കിൽ ആരെയും മതിക്കാത്ത ഒരു സാഹചര്യങ്ങൾ കൊണ്ടോ ഒക്കെ ആവാം അവർക്ക് അങ്ങനെ സമയം. എന്തായാലും ഇങ്ങനെയുള്ള വിളിച്ചപേക്ഷകളൊക്കെയും വന്നു ചേരും. അതിൽ ജാതി മത വ്യത്യാസമൊന്നുമില്ല. പ്രാകാനും കുറ്റം പെടുത്താനും ജാതിയും മതം ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. നല്ല രീതിയിലിരുന്നാലും പറയും, മോശം രീതിയിലിരുന്നാലും കുറ്റം പറയുന്ന ഒരു സാഹചര്യം ഇവർക്ക് എന്തായാലും വന്നു ചേരും.
ഇവരുടേതായ വിവാഹ ജീവിതത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഇവരുടെ കുടുംബജീവിതത്തിൽ ഇവരുടേതായ ഭർത്താവിൻ്റെ അമ്മയുമായിട്ടൊക്കെ അനുസരിച്ച് പോവുക എന്നുള്ളത് വളരെയധികം പ്രയാസം തന്നെയാണ്. അതുപോലെ പ്രശ്നങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യം എപ്പോഴും ഉണ്ടാകും. ഒരു നാൽപ്പത്തി അഞ്ച് വയസ്സ് മുതൽ ഒരു അറുപത് വയസ്സ് വരെ വളരെയധികം കഠിനമായ ദുഃഖാവസ്ഥകളിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഒരു എൺപത് ശതമാനം സ്ത്രീകളെങ്കിലും ഉണ്ടാകും ഈ രാശിയിൽപ്പെട്ടവർ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പലരും പല രീതിക്ക് കമൻറ്റ് ചെയ്യാം, ഞാൻ അങ്ങനെയൊന്നുമല്ലാന്ന്. ഞാൻ പറഞ്ഞു ഒരു ഇരുപത് ശതമാനം പേർക്കൊക്കെ ഒരു മാറ്റമുണ്ടാകും. ബാക്കി എൺപത് ശതമാനം പേരുടേതായ ഒരു കണക്കൊക്കെ എടുക്കുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിനും ഒരു അറുപത് വയസ്സിനും ഇടയ്ക്ക് വളരെയധികം കഷ്ടതകളിലൂടെ സഞ്ചരിച്ചു പോകുന്നവർ തന്നെയായിരിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ അഷ്ടമശനി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടേതായ ഒന്നുകിൽ മൂത്ത മകനുമായിട്ടോ അല്ലെങ്കിൽ ഭർത്താവുമായിട്ടോ എന്തെങ്കിലും രീതിയിലുള്ള കലഹങ്ങളോ പ്രശ്നങ്ങളൊക്കെ വന്നു ചേർന്ന ഒരു പിണക്കത്തിലൊക്കെ ആകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും വന്നു ചേരും. ഈ രാശിയിലുള്ള പുരുഷന്മാരൊക്കെ ആണെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും സ്ത്രീകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ വരും. അല്ലെങ്കിൽ ധനപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്ത് അത് പിന്നീട് നിങ്ങൾക്ക് തന്നെ ദ്രോഹമായി വരുന്ന ഒരു സാഹചര്യങ്ങളും ഈ ഒരു രാശിക്കാർക്ക് വന്നു ചേരും. ഇവിടെ ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെതായ സാഹചര്യത്തിൽ പരസ്പരം ഉള്ള ഒരു ആനുകൂല്യവും ആ ഒരു സ്നേഹബന്ധങ്ങളും മക്കളുമായിട്ടുള്ള ആ ഒരു ഇഷ്ടങ്ങളും ഐക്യത്തോടു കൂടിയൊക്കെ പോകുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങളുടേതായ കുടുംബം പോലെ മറ്റൊരു കുടുംബവും ഈ ഭൂമിയിൽ ഉണ്ടാകില്ല എന്നൊരു സാഹചര്യം കൂടി മനസ്സിലാക്കാം. അതായത് എത്ര കഷ്ടതകൾ വന്നാലും അതിനെയൊക്കെ അനുസരിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ച് പോകാനുള്ള ഒരു മനസ്സൊക്കെയും നിങ്ങൾക്ക് വന്നു ചേർന്നാൽ തീർച്ചയായിട്ടും സ്വർഗം തന്നെയായിരിക്കും നിങ്ങളുടേതായ ആ ഒരു കുടുംബം. ഈ ഒരു കാലഘട്ടത്തിൽ ഏഴാം ഭാവത്തിൽ രാഹുവിൻ്റെതായ സഞ്ചാരവും അതുപോലെ അഷ്ടമഭാവത്തിലുള്ള ആ ഒരു ശനീശ്വരന്റെ സഞ്ചാരവും കൂടി നിങ്ങളുടെ രാശിക്ക് ഗുണപരമായ നല്ല കാലത്തിന് പകരം ദോഷകരമായ സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും സൃഷ്ടിക്കുക. അപ്പോൾ വളരെയധികം ജാഗ്രതയോടുകൂടി മുന്നിലേക്ക് പോകണം. ഈ രാശിയിൽപ്പെട്ടവരൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നത് നന്നായിരിക്കും. കാര്യം കുടുംബപരമായ രീതിക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഈ ഒരു സമയം വിവാഹമൊക്കെ വരികയാണെങ്കിൽ വളരെയധികം നല്ല രീതിയിൽ ജാതകമൊക്കെ പരിശോധിച്ച് അതിൻ്റെതായ സമയക്രമങ്ങളൊക്കെ നോക്കി വ്യക്തമായ ഉറപ്പുണ്ടെങ്കിൽ മാത്രമായിരിക്കണം നിങ്ങളൊരു വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുക ഒരു സാഹചര്യം വരിക. അല്ലാതെ എടുത്തു ചാടി ഏതെങ്കിലുമൊക്കെ ഒരു ജാതകം വന്നു നല്ല രീതിക്കൊന്ന് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹത്തിൻ്റെതായ രീതിയിൽ മുന്നിലേക്ക് പോയാൽ പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ വന്ന് ചാടും എന്നുള്ളതും ഉറപ്പ് തന്നെ. ഒടുവിൽ ആയുസാണ്ട് കാലവും കഷ്ടതകളിലൂടെ സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേരുമെന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി വേണം. കാരണം കളത്രസ്ഥാനം ഇവിടെ ഈ ഒരു സമയത്ത് മോശമായ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇപ്പോൾ വിവാഹബന്ധത്തിലൂടെ മുന്നിലേക്ക് പോകുന്നവർ തന്നെയാണെങ്കിലും കലഹവും പ്രശ്നങ്ങളും പിരിവും ഒക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം. പിരിവ് പണത്തിൻ്റെതായതല്ല, കുടുംബപരമായ പ്രശ്നങ്ങളിൽ നിങ്ങൾ പിണങ്ങിയിരിക്കുന്ന സാഹചര്യങ്ങൾ വരും. അപ്പോൾ പിന്നെ പുതിയതായിട്ടുള്ളൊരു വിവാഹ ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴോ അതും ഇതിനപ്പുറം തന്നെയായിരിക്കും. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കുടുംബമല്ലേ അനുഭവിക്കേണ്ടി വരിക.
ഈ രാശിയിൽപ്പെട്ടവരുടേതായ അച്ഛനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ അടുത്ത് ഈ വരുന്ന രണ്ടര വർഷക്കാലം അവർക്ക് ഗുണകരമായ നല്ല കാലമൊന്നുമല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ പിണങ്ങി പോകുന്ന ഒരു സാഹചര്യം വരാം, കുടുംബത്തിൽ നിന്നും പിണങ്ങി പോകുന്ന സാഹചര്യങ്ങളൊക്കെ വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും വിധത്തിലുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെ വരാം. അതുകൊണ്ട് വളരെയധികം സ്നേഹപരമായ രീതിയിൽ മുന്നിലേക്ക് പോകാനായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുപോലെ ഈ രാശിയിൽപ്പെട്ട സ്ത്രീകളുടേതായ കണക്കിൽ ഇവിടെ ഭർത്താവും തമ്മിൽ ചേർച്ചയില്ലാതെ പോകുന്ന, പിണക്കത്തിൽ വരുന്ന ഒരു സാഹചര്യവും ഈ ഒരു സമയത്തുണ്ട്. അടുത്ത രണ്ടര വർഷത്തെ കാലത്തെ ഒരു കഷ്ട ഇതൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് പുറമേ നിന്നും ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയ സർവീസിലുള്ള ആ ഒരു ഇടപെടലൊക്കെ വരികയും സഹായഹസ്തങ്ങൾ നീട്ടി വരുന്നവർ നിങ്ങൾക്ക് വിനയായി മാറുന്നതും കുടുംബജീവിതത്തിൽ കലഹങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെയും സൃഷ്ടിക്കും. അപ്പോൾ കുടുംബപരമായ അന്തരീക്ഷം കലുഷിതമായി പോകുന്ന സാഹചര്യങ്ങളും കൂടി ഈ ഒരു രണ്ടര വർഷക്കാലം ഉണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാവും. അപ്പോൾ ജാഗ്രത നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പുലർത്തി മുന്നിലേക്ക് പോകണം. ഇതിൽ വ്യാഴദശയൊക്കെ നടക്കുന്ന രാശിക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതായത് മാക്സിമം കുടുംബം പിരിഞ്ഞു പോകുന്ന സമയം, അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെതായ ഒരു അപഹാരമൊക്കെ വരുന്ന സമയമാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത്തരം ഒരു സാഹചര്യം വന്നു ചേരുമെന്നുള്ള ഒരു കണക്കും കൂടി എടുക്കാം. അപ്പോൾ ഈ രാശിയിൽപ്പെട്ടവരൊക്കെ തന്നെ ഈ വ്യാഴത്തിൻ്റെതായ ദശാകാലമോ അപഹാരമോ ഒക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ജാഗ്രത പുലർത്തണം. മാക്സിമം ഈ രാശിയിൽപ്പെട്ട സ്ത്രീകൾ കുടുംബപരമായ രീതിയിൽ നിങ്ങളെപ്പോലെ കുടുംബത്തിൻ്റെതായ ഒരു നല്ല ഒരു പ്രഭാവത്തെ കൊണ്ടുപോകാൻ കഴിവുള്ളവർ മറ്റുള്ള ആൾക്കാരൊന്നും തന്നെ ഇല്ല. അത് കുടുംബാന്തരീക്ഷത്തിൽ നല്ല സ്നേഹത്തോടുകൂടി പോകാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഈ രാശിയിൽപ്പെട്ടവരൊക്കെ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരുന്നില്ല ഈ രാശിയിൽപ്പെട്ടവർക്ക്. ഒരല്പം നല്ലത് പ്രദാനം ചെയ്താലും, അപ്പോൾ തൊഴിലിടത്തെ പറ്റി ചിന്തിച്ചാലും ഇതുപോലെ തന്നെ ഏതൊരു തൊഴിലാണെങ്കിലും ശരി നല്ല ഔന്നത്യങ്ങളിൽ എത്താൻ കഴിവുള്ളവർ തന്നെയാണ്. ചെറിയ രീതിയിലൊരു തൊഴിൽ കടന്നു കൂടിയാൽ കൂടി അവിടെ നല്ല ഉയർച്ച വന്നു ചേർന്ന് അതിലേക്ക് മുന്നിലേക്ക് പോകാൻ കഴിവുള്ളവർ തന്നെ. പക്ഷേ നിങ്ങളുടെ നാവ് തന്നെ ആയിരിക്കും പലപ്പോഴും നിങ്ങൾക്ക് വിനയായി മാറുക എന്നുള്ളതും കൂടി ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ജാഗ്രത എല്ലായിടത്തും വേണം. നിലവിലുള്ള രാശി മാറ്റങ്ങളൊക്കെ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളതല്ല, എൻ്റെ കണ്ടെത്തലുകളിൽ ഒരു അനുകൂലം പ്രദാനം ചെയ്യുന്നില്ല. അപ്പോൾ ജാഗ്രതയാണ് വേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴദശാകാലമൊക്കെ ആണെങ്കിൽ അപഹാരമൊക്കെ ആണെങ്കിൽ കുടുംബാന്തരീക്ഷമൊക്കെ ശ്രദ്ധിക്കണം. മൂത്ത ആൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ വളരെയധികം സ്ത്രീകൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെ ഈ രണ്ടിടങ്ങളും പ്രശ്നകാരകത്വമായിട്ട് നിൽക്കും. അപ്പോൾ നിങ്ങളുടേതായ സ്വന്തം ജാതകത്തിൽ എന്തൊക്കെ ദശാകാലങ്ങളാണ് നടക്കുന്നത്, ഏതൊക്കെ അപഹാരങ്ങളാണ് നടക്കുന്നത് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ചുറ്റുപാടുകളെ എപ്പോഴും ശ്രദ്ധയോടുകൂടി വീക്ഷിച്ച് മുന്നിലേക്ക് പോവുക. എല്ലാവർക്കും ഒരു നല്ല ഒരു കാലഘട്ടമാവട്ടെ എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ചിന്തിക്കുന്നു. ഈ ഓഗസ്റ്റ് മാസം മുതൽക്ക് നല്ലൊരു ഫലം പ്രദാനം ചെയ്തെടുക്കണമെങ്കിൽ നിങ്ങളിൽ മാറ്റങ്ങൾ വരുത്തണം.